ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു കടലയും കപ്പയും കൂടിയിട്ട് വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കടലയെല്ലാം വെള്ളത്തിലിട്ടിട്ടെല്ലാം പൊതിർത്ത് വെച്ചതാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമുക്ക് മഞ്ഞളും മുളകും ഇട്ട് കൊടുക്കാം. ഈ കടലക്ക് ആവശ്യമുള്ള മഞ്ഞളും മുളകും ഇട്ട് കൊടുക്കാം നമുക്ക്. കടലക്ക് ആവശ്യമുള്ളതാണ് ഇട്ട് കൊടുക്കുന്നത്. കപ്പ വേറെ ഞാൻ വേവിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക ചെയ്യുക, കടല വേകുമ്പോഴത്തേക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങ, കാന്താരിയും പച്ചമുളകും എല്ലാം ജീരകമെല്ലാം ചേർത്ത് ഉള്ളിയെല്ലാം ചേർത്ത് അരച്ച് വെച്ചിട്ടുണ്ട്, ഒന്ന് ചതുക്കി വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിൽ ചേർക്കേണ്ടതാണ്. അപ്പോൾ ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതിൻ്റെ അടപ്പെടുത്തിട്ട് ഞാൻ അടക്കട്ടെ. കൊണ്ടുവാ കടലക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുക്കറിലായതുകൊണ്ട് ഉപ്പിടുന്നതിന് പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് അടുപ്പത്ത് വെക്കാം. അപ്പം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വിസിൽ വരട്ടെ. 2-3 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങാം. എന്നിട്ട് നമുക്ക് വീണ്ടും പോലെ ചെയ്യാം ഗൈസ്. അതപ്പോഴത്തേക്ക് അവിടെ ആവട്ടെ. ഇപ്പോൾ ഗൈസ് കപ്പ എടുത്തിട്ടുണ്ട്. ഞാൻ മുറിച്ചിടട്ടെ. കപ്പ മുറിച്ചിട്ട് തോലെല്ലാം കളഞ്ഞിട്ട് നമുക്ക് മുറിച്ചിടാം. കപ്പയുടെ തോല് കളഞ്ഞെടുക്കണം. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, കൊണ്ടുവാ.
ഇങ്ങനെയാകുമ്പോൾ വേഗം പൊളിച്ചാൽ കിട്ടും. അതിനാണ് ഇങ്ങനത്തെ പണിയെടുക്കുന്നത്. ചില സമയം ഇത് ചെത്തിയാലൊന്നും കിട്ടില്ല, ചില സമയം വേഗം കിട്ടും. കുറച്ച് കൊട്ടുണ്ട് ഈ കപ്പക്ക്, അപ്പോൾ അതാണ് അങ്ങനെ. വെറും ഇറച്ചി മാത്രമുള്ളതാണെങ്കിൽ കപ്പക്ക് ഇവിടെ കൊട്ടുണ്ട് കുറച്ച്, അപ്പോൾ അതാണ് അങ്ങനെ. അത് കുഴപ്പമില്ല. അപ്പം ഇതായി, അതങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. അപ്പം നമുക്ക് എന്നിട്ട് കപ്പ ഇതിലേക്ക് മുറിച്ചിടാം. ഇതേപോലെയാണ് ഞാൻ മുറിച്ചിടുന്നത്. ഇങ്ങനെ കൊത്തിയിടുക ചെയ്യുന്നത്, മറ്റേ സൈസല്ല, ഇങ്ങനെ കൊത്തി കൊത്തി ഇടുക ഗൈസ് ചെയ്യുന്നത്. കണ്ടല്ലോ. ഇനി ഞാനെല്ലാം മുറിച്ചിട്ട് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. കാണുന്നില്ലേ? ഇതാ ഇങ്ങനെ മുറിച്ചിട്ടിട്ട് കാണിച്ചു തരാം. ലാസ്റ്റ് എല്ലാം മുറിച്ചിട്ടതിന് ശേഷം എല്ലാം കഴുകിയെടുത്തിട്ട് കാണാം നമുക്ക്. അതാണ് അല്ലെങ്കിൽ വീഡിയോ നീണ്ടു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഗൈസ്, ഇതാ ഞാൻ കപ്പയെല്ലാം മുറിച്ചിട്ടെല്ലാം കഴുകി എടുത്തുകൊണ്ടാച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കപ്പക്ക് ആവശ്യമുള്ള മഞ്ഞൾ നമുക്ക് ഇട്ട് കൊടുക്കാം കുറച്ച്. കപ്പക്ക് കുറച്ച് മതി, ഒന്ന് ആ കപ്പക്ക് പിടിക്കാൻ. കപ്പക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. കപ്പ നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പം അതും അടന്നാവട്ടെ, ഒരു ഭാഗത്തുനിന്ന് കപ്പയും ആവട്ടെ, ഒരു ഭാഗത്തുനിന്ന് കടലയാവട്ടെ. അപ്പം രണ്ടും ഒരുമിച്ചായി കഴിഞ്ഞാൽ വേഗം നമുക്ക് വെക്കാം. കടല ഇതാ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാ കപ്പ വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് ഊറ്റിയെടുത്തിട്ട് വരാം. എന്നിട്ട് കാണിച്ചു തരാം. വെള്ളം ഊറ്റിയെടുത്തിട്ട് കാണാം. അപ്പോൾ ഗൈസ്, കടല വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇതിലേക്ക് മാറ്റുന്നുണ്ട്, അടുപ്പത്തേക്ക് മാറ്റുന്നുണ്ട്, കപ്പയിലേക്ക്. അപ്പോൾ ഇതാ, ഇനി ഇതെല്ലാം നമുക്ക് ഇളക്കി ചേർക്കണം. കപ്പയും കടലയും കൂടി ഇളക്കി ചേർക്കണം നമുക്ക്. അത് കഴിഞ്ഞിട്ട് വേണം ഞാൻ അരച്ച് വെച്ച സാധനം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അപ്പം അങ്ങനെയാണ് ഉള്ളത് പരിപാടി. കപ്പയും കടലയും ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇതാ തേങ്ങ അരച്ച് വെച്ച കറിവേപ്പിലയുണ്ട്, അത് ഞാൻ ഇതിലേക്ക് ഇടുന്നുണ്ട്. തേങ്ങ ചതുക്കി വെച്ചതാണ്. കാന്താരി, ഉള്ളിയും ജീരകവും എല്ലാം ചേർത്ത് അരച്ചതാണ് ഇത്. അതാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് വേണം ഇതിന് വറവ് കഴിക്കാൻ. എല്ലാം കൂടി ഇളക്കി ചേർത്ത് നല്ല അടിപൊളിയാക്കിയിട്ടെടുക്കാം നമുക്ക്. നല്ലോണം വേവുന്ന കപ്പയാണ്. കപ്പക്ക് ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായി, അതുകൊണ്ട് ഇനി ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് ഇട്ടാൽ മതി. അരവെല്ലാം ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ഉപ്പ് നോക്കട്ടെ ഗൈസ് ഞാൻ. ഉപ്പ് ലേശം വേണ്ട പോലെ തോന്നുന്നുണ്ട്, ഇച്ചിരിപ്പെട്ടു. എന്നാലും ഉണ്ട് ഒരു ചെറിയ ഒരു ഡൗട്ട്, ലേശം ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്കിത് വാങ്ങിയിട്ട് വറുത്തിടണം.
അപ്പോൾ ഗൈസ്, നമുക്കിതിന് വറുത്തിടാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ച് ഇനി കടുകിടും. കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക്. കറിവേപ്പില ആദ്യം ഇട്ട് കൊടുത്തിന് ഞാൻ. ഇനി വറവിലിടാൻ വേണ്ടിയിട്ടുണ്ടോയെന്ന് അറിയില്ല, നോക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഉണ്ടോയെന്ന് നോക്കണം. നോക്കിയിട്ട് വേണം നമുക്ക് കറിവേപ്പില ഇനി ഇടാൻ വേണ്ടിയിട്ട്. എന്നാൽ മാത്രമേ ഇടാൻ പറ്റൂ. ആ, കുറച്ചുണ്ട്. അപ്പോൾ ഇട്ട് കുറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഉള്ള ഇന്നത്തെ നമ്മൾ. വറുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ റെഡിയായല്ലോ. അപ്പോൾ ഇതാ ഗൈസ്, നല്ലോണം ചോന്ന് വന്നിട്ടുണ്ട്. ഞാൻ ഓഫാക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇതാ ഗൈസ്, അടിപൊളിയായിട്ട് എൻ്റെ കടലയും കപ്പയും ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിനെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.